നമസ്കാരം. എന്നും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നയാളാണ് congress നേതാവ് rahulgandhi. അത് രാഹുൽഗാന്ധിയുടെ ഗംഭീരമായ പ്രസംഗങ്ങളിലൂടെയോ മറ്റുമല്ല, പറയുന്ന മണ്ടത്തരങ്ങളിലൂടെയാണ്. അതിന് നിരവധി ട്രോളുകളാണ് സമൂഹ മാധ്യമങ്ങൾ വഴി രാഹുൽഗാന്ധിക്ക് കിട്ടുന്നത്. ഇപ്പോഴിതാ രാഹുൽഗാന്ധിയെ പ്രതിപക്ഷ പാർട്ടികൾ തന്നെ കളിയാക്കുന്നതിനാണ് സാക്ഷ്യം വഹിക്കുന്നത്.
আমি কিন্তু রাজনীতি করার জন্য কম আসি, ভোটের সময় আসি, কিন্তু অনেক দল আছে ইলেকশন আসলেই কোকিলের মতো কুহু কুহু করে ডাক দিতে শুরু করে, দেবার বেলায় নেই। আর তৃণমূলের বিরুদ্ধে অপপ্রচার জানাই এবং বিজেপির সাথে আমাদের যে লড়াই চলবে, আমরা একাই লড়ব। বিজেপিকে কেউ যদি ভারতবর্ষে পরাস্ত করতে পারে সেটা trinamoolcongress করতে পারে, আর কেউ করতে পারে না। মা মাটি মানুষের।
bengal മുഖ്യമന്ത്രി mamatabanerjee രാഹുൽഗാന്ധിയെ കളിയാക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. രാഹുൽഗാന്ധിയെ കുയിലിനോടാണ് mamatabanerjee ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. കുയിലിന്റെ സ്വഭാവം നമുക്കെല്ലാവർക്കും അറിയാം. കുയിലൊരിക്കലും സ്വന്തമായി കൂടുണ്ടാക്കാറില്ല. കാക്കയുടെ കൂട്ടിലാണ് കുയിൽ മുട്ടയിടുന്നത്. അതുപോലെ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കുയിലിനെ പോലെ വരുന്നവരുണ്ട്. അവർ കുയിലിനെ പോലെ ഒരു ജോലിയും ചെയ്യില്ല, മറ്റുള്ളവരെ ആശ്രയിച്ചാണ് കഴിയുന്നതെന്നാണ് രാഹുൽഗാന്ധിയെ സൂചിപ്പിച്ചുകൊണ്ട് mamatabanerjee പറഞ്ഞത്. അതേസമയം JDU നേതാവ് രാജീവ് രഞ്ജൻ സിംഗും രാഹുൽഗാന്ധിയെ പരിഹസിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. rahulgandhi ഒരു പപ്പുവാണെന്നും മണ്ടത്തരങ്ങൾ കൊണ്ട് രാജ്യത്തെ രസിപ്പിക്കുന്നത് തുടരുക എന്നും രാജീവ് രഞ്ജൻ സിംഗ് പരിഹസിക്കുന്നു. RJDയുടെയും കോൺഗ്രസിന്റെയും സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് നിതീഷ് കുമാറിന് ജാതി സെൻസസ് നടത്തേണ്ടി വന്നതെന്നും തങ്ങളുടെ സമ്മർദ്ദത്തിൽ നിതീഷ് കുമാർ കുടുങ്ങുകയായിരുന്നുവെന്നും ബീഹാറിലെ പൂർണിയയിൽ നടന്ന റാലിയിൽ വച്ച് rahulgandhi പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് രാജീവ് രഞ്ജൻ സിംഗ് രംഗത്ത് വന്നിരിക്കുന്നത്. ജാതി സെൻസസിന് വേണ്ടി നിതീഷ് കുമാർ പ്രമേയം കൊണ്ടുവന്നപ്പോൾ പ്രതിഷേധിച്ച മമതാ ബാനർജിക്കെതിരെ ഒരക്ഷരം പറയാതിരുന്ന rahulgandhi ഇപ്പോൾ പരസ്പര വിരുദ്ധമായ കള്ളങ്ങളും കൊണ്ട് വന്നിരിക്കുകയാണ്. നിങ്ങളോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളൊരു പപ്പുവാണ്. നിങ്ങൾ എല്ലാ കാലത്തും പപ്പു ആയിരിക്കുകയും ചെയ്യും. നിങ്ങളുടെ മണ്ടത്തരങ്ങൾ കൊണ്ട് ജനങ്ങളെ രസിപ്പിക്കുന്നത് തുടരുക എന്നും രാജീവ് രഞ്ജൻ സിംഗ് തുറന്നടിച്ചു. ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങി എന്തെങ്കിലും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയല്ല നിതീഷ് കുമാർ.
VP Singh സർക്കാർ നിലവിലിരുന്ന സമയത്ത് തന്നെ ജാതി സെൻസസ് ആവശ്യപ്പെട്ട വ്യക്തിയായിരുന്നു നിതീഷ് കുമാർ എന്ന് rahulgandhi ഓർക്കണമെന്നും രാജീവ് രഞ്ജൻ സിംഗ് കൂട്ടിച്ചേർത്തു. കൂടാതെ congress പാർട്ടി അനുദിനം ചുരുങ്ങാൻ കാരണവും ഈ കാപട്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും rahulgandhiയുടെ മണ്ടത്തരങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾ പോലും ഇപ്പോൾ പരിഹസിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.